വാർത്താ ബഹളത്തിന് ഇടയിൽ മുങ്ങിപ്പോയ ഒരു പ്രധാന വാർത്തയുണ്ട്. മുങ്ങിയതാണോ അതല്ല മാധ്യമങ്ങൾ മുക്കിയതാണോ എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ഒരു പ്രധാന ചാനലാണ് വാർത്ത പുറത്തുവിട്ടത്, ഒരു അഭിമുഖം. അത് മറ്റാരുടേതുമല്ല, congress നേതാവ് മുൻ പി എസ് സി അംഗവുമായ സിമി റോസ്ബെൽ ജോണിൻ്റെ ഒരു അഭിമുഖമാണ്. ന്യൂസ് എയ്റ്റീൻ ചാനലാണ് വാർത്ത നൽകിയത്. എല്ലാ മാധ്യമങ്ങളും ഈ സമയത്ത് ആ വാർത്ത നല്ല പ്രാധാന്യത്തോടുകൂടി നൽകും എന്നാണ് കരുതിയത്. കാരണം സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിൽ നിന്ന് തന്നെ അതിൽ വലിയ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അവരെല്ലാം പറയുന്നത് ഇത് സിനിമാ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലുമുണ്ട്, എല്ലാ മേഖലയിലും ഇക്കാര്യം ചർച്ച ചെയ്യണം, എന്തിനാണ് സിനിമാ മേഖലയെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്ന ചോദ്യമാണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ പ്രതികരണമായി പുറത്തു വരുന്നത്. ഈ പ്രശ്നവും ചർച്ച ചെയ്യണം, സിനിമാ മേഖലയും ശുദ്ധീകരിക്കേണ്ടതുണ്ട്, അതോടൊപ്പം തന്നെ എല്ലാ മേഖലയിലും ഈ പ്രശ്നമുണ്ട്, അതെന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല, അതെന്തുകൊണ്ട് മറച്ചു പിടിക്കുന്നു എന്ന ചോദ്യം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്. അതും ചർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന സമയം, അതും വാർത്തയായി വന്നുകൊണ്ടിരിക്കുന്ന സമയം, ആ സമയത്താണ് congress നേതാവിൻ്റെ വെളിപ്പെടുത്തൽ വരുന്നത്. എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. എന്നാൽ മാധ്യമങ്ങൾ വാർത്ത പൂർണ്ണമായും തമസ്കരിച്ചു എന്ന് പറയുന്നില്ല, ചെറിയ തോതിൽ വാർത്ത നൽകിയിട്ടുണ്ട്. ഒരു പ്രധാന ദിനപത്രത്തിൽ രണ്ട് കോളം വാർത്ത വന്നിട്ടുണ്ട്, മറ്റൊരു പ്രധാന ദിനപത്രത്തിൽ രണ്ട് കോളം വാർത്ത, അത് കുറച്ച് വലു വലിപ്പത്തോടു കൂടി ഫോട്ടോ സഹിതം നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും അത് വേണ്ടത്ര ശ്രദ്ധിക്കുന്ന രൂപത്തിൽ മാധ്യമങ്ങൾ നൽകിയിട്ടില്ല എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല, അത് തന്നെയാണ്. എന്നിരുന്നാലും മാതൃഭൂമി കൊടുത്ത വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: congress ഇൽ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം, സിമി റോസ്ബെൽ ജോൺ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കോളം വാർത്തയാണ്. മാതൃഭൂമിയുടെ ആറാമത്തെ പേജിലാണ് വാർത്ത നൽകിയിരിക്കുന്നത്. വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് congress ഇൽ നടക്കുന്നതെന്നും അവസരങ്ങൾ ലഭിക്കാൻ ചൂഷണത്തിന് നിന്നുകൊടുക്കേണ്ട അവസ്ഥയാണെന്നും congress നേതാവും മുൻ പി എസ് സി അംഗവുമായ സിമി റോസ്ബെൽ ജോൺ. നേതാക്കളിൽ നിന്ന് മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായതായി congress ഇലെ പല സ്ത്രീകളും തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും സിമി പറഞ്ഞു. സ്പോൺസർമാരുണ്ടെങ്കിലേ ഇപ്പോൾ വനിതകൾക്ക് congress ഇൽ അവസരം കിട്ടൂ എന്ന സ്ഥിതിയാണ്. പലരും അർഹതയില്ലാതെ അവസരങ്ങൾ നേടിയത് ഈ സ്വാധീനവും ബന്ധങ്ങളും ഉള്ളത് കൊണ്ടാണ്. ജൂനിയറായിട്ടുള്ളവർക്ക് കൂടുതൽ പദവികളും അംഗീകാരങ്ങളും കൊടുക്കുന്നു, അല്ലാത്തവർക്ക് ജയിക്കാവുന്ന സീറ്റ് തരില്ല. congress ഇലെ ഇത്തരം വിവേചനങ്ങൾ നടപ്പാക്കുന്നത് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള സംസ്ഥാന congress ഇലെ പവർ ഗ്രൂപ്പാണ്, അവർ ആരോപിച്ചു. ഒറ്റയ്ക്ക് പോകുന്ന സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന സാഹചര്യമാണ് ഇപ്പോൾ congress ഇൽ ഉള്ളത്, സിമി റോസ്ബെൽ ജോൺ ആരോപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. ഇതൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. congress ഇൽ കാസ്റ്റിംഗ് കൗച്ച് അടക്കമുണ്ട് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
congress ഇൽ പവർ ഗ്രൂപ്പ് നിലവിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശന് തന്നെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് തന്നെ congress ഇൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്ന ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി ആരോപണങ്ങളാണ് ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ congress ഇനകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനം എന്താണോ സിനിമാ മേഖലയിൽ നടക്കുന്നത് അത് തന്നെ congress പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട് എന്ന് പറയുകയാണ് congress നേതാവായ സിമി റോസ്ബെൽ ജോൺ എന്ന് ആലോചിക്കണം. എന്ന് വെച്ചാൽ congress ഇൽ എന്ത് നടക്കുന്നു എന്ന് തുറന്നു പറയുകയാണ്. സത്യത്തിൽ ഹേമ കമ്മിറ്റി പോലെ ഒരു കമ്മിറ്റിയെ congress ഇനകത്ത് നിയമിക്കേണ്ടതാണ്, ഇതേക്കുറിച്ച് പഠിക്കാനും പരിശോധിക്കാനും. അങ്ങനെയാണെങ്കിൽ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇനിയിപ്പോൾ congress ഇനകത്ത് നിന്ന് ആരെങ്കിലും വലിയ വെളിപ്പെടുത്തൽ നടത്തുമോ എന്നതേ അറിയാനുള്ളൂ. പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് സിമി റോസ്ബെൽ ജോൺ ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടത്, മാധ്യമങ്ങളോട് സംസാരിച്ചത്. ആദ്യം ഒരു ടെലിവിഷൻ ചാനലിന് മാത്രം നൽകിയ ഒരു ഇന്റർവ്യൂ ആണ്. ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ അത് അറിയാതെ പറഞ്ഞു പോകാം, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അറിയാതെ പുറത്ത് ചാടിക്കളയാം. എന്നാൽ ഇത് അങ്ങനെയല്ല. അവിടെ കഴിഞ്ഞ് ആ വാർത്ത പുറത്തു വന്നതിന് ശേഷം മറ്റു മാധ്യമങ്ങൾ സമീപിച്ചപ്പോൾ അവരോടും ഇതേ കാര്യം സിമി റോസ്ബെൽ ജോൺ പറയുന്നുണ്ട്, വിശദമായി പറയുന്നുണ്ട്. എന്നർത്ഥം അവർ പറയാൻ തീരുമാനിച്ചു പറയുന്നതാണ്, അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പറഞ്ഞതാണ്, congress ഇലെ സ്ത്രീകൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതാണ് എന്നർത്ഥം. അത് വലിയ ചർച്ചയും വാർത്തയും ആകേണ്ടതാണ്. സിനിമാ മേഖലയിൽ നടക്കുന്നതിനേക്കാളും വലിയ ചർച്ചയാകേണ്ടതാണ്. സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ അതൊരു വ്യവസായമാണ്, ഇൻഡസ്ട്രിയാണ്, ഒരു തൊഴിൽ മേഖലയാണ്, അവിടെ നടക്കുന്ന കാര്യമാണ്. പക്ഷേ ഇവർ പറഞ്ഞിരിക്കുന്നത് congress എന്ന രാഷ്ട്രീയ പാർട്ടിക്കകത്ത് നടക്കുന്ന കാര്യമാണ്. congress എന്ന രാഷ്ട്രീയ പാർട്ടി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ ഉയർന്നു വന്ന വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അവർ പദവികൾ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ congress ഇന്റെയും യൂത്ത് congress ഇന്റെയും ഒക്കെ നേതൃത്വത്തിൽ മുകേഷിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സിമി റോസ്ബെൽ ജോൺ ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത് എന്നോർക്കണം. അത് സംബന്ധിച്ച് വലിയ പ്രതികരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. പ്രതിപക്ഷ നേതാവ് അത് സംബന്ധിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ K P C C president K സുധാകരനോട് അക്കാര്യം ചോദിച്ചു. അദ്ദേഹം ആദ്യം പറഞ്ഞത് കേൾക്കണം, അതാണ് പ്രധാനപ്പെട്ടത്. അത് നമുക്ക് ഒന്ന് ആദ്യം കേൾക്കാം.
ഞാനത് കേട്ടു. അത് പരിശോധിക്കാൻ ഞാൻ കെ പി സി സി ഭാരവാഹികളെ നിശ്ചയിച്ചിട്ടുണ്ട്. അത് പാർട്ടി ചർച്ച ചെയ്ത് അതിന്മേലെ തീരുമാനമെടുക്കും.
പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ്.
അതെന്തായാലും whatever it may be, എന്ത് അലിഗേഷൻസ് ആണോ അവർ പറഞ്ഞത്, അത് we will enquire by the party committee and then we will take a decision.
കമ്മിറ്റിയുടെ ഡീറ്റെയിൽസ് എന്താണ്?
ഏ
കമ്മിറ്റി ഇത് അന്വേഷിക്കാൻ നിയോഗിച്ചിട്ടുള്ള കമ്മിറ്റിയുടെ
കെ പി സി സി ഭാരവാഹികൾ മൂന്ന് മൂന്നംഗ സമിതിയെ വെക്കും.
സമിതി വെക്കും.
ആ.
അദ്ദേഹം പറഞ്ഞത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം ഇതാണ്. സിമി റോസ്ബെൽ ജോൺ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അതേക്കുറിച്ച് പരിശോധിക്കും, അന്വേഷിക്കും. അതിന് കെ പി സി സി ഭാരവാഹികൾ അടക്കമുള്ള ഒരു മൂന്നംഗ സമിതിയെ നിശ്ചയിക്കും. ആ സമിതി പരിശോധിച്ചിട്ട് എന്താണ് കാര്യങ്ങൾ എന്ന് നോക്കും. ഇതാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് വന്ന എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണ പ്രകാരം അദ്ദേഹം പറയുന്നതാണ്. ഒരാളുടെയും പ്രേരണയില്ലാതെയാണ് അദ്ദേഹം അത് പറയുന്നത്. അത് കഴിഞ്ഞ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നു, സി പി എമ്മിലെ പ്രശ്നം പറയുന്നു, ഇ പി ജയരാജന്റെ രാജിയെക്കുറിച്ച് പറയുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ഓക്കെ എന്ന് പറഞ്ഞ് പിരിയുന്നു. പിരിഞ്ഞതിന് ശേഷം ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. പിരിഞ്ഞതിന് ശേഷം m liju, m liju എന്ന് പറഞ്ഞാൽ congress ഇന്റെ സംഘടനാ സെക്രട്ടറിയാണ്, കെ പി സി സിയുടെ സംഘടനാ സെക്രട്ടറിയാണ്, സംഘടനാ ചുമതലയുള്ള K P C C general സെക്രട്ടറിയാണ്. അദ്ദേഹം എന്തോ ചെവിയിൽ, കെ സുധാകരന്റെ ചെവിയിൽ ചില കാര്യങ്ങൾ പറയുന്നു. അതിനുശേഷം k sudhakaran തിരിച്ചു വന്ന് വീണ്ടും മാധ്യമങ്ങളെ കാണുന്നു. എന്നിട്ട് പറയുന്നു, സിമി റോസ്ബെൻ ജോൺ ഉയർത്തിയ പ്രശ്നങ്ങളെല്ലാം അന്വേഷിക്കുക, അവർക്കെതിരെ ഇവിടത്തെ, എന്ന് വെച്ചാൽ എറണാകുളത്ത് നിന്നാണ് വാർത്താ സമ്മേളനം നടത്തുന്നത്, ഇവിടുത്തെ മഹിളാ congress നേതാക്കൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതേക്കുറിച്ചാണ് അന്വേഷിക്കുക എന്ന്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
സിമി റോസ്ബെൽ പറഞ്ഞതിനെ കുറിച്ച് മഹിളാ congress ഞങ്ങൾക്ക് പരാതി തന്നിട്ടുണ്ട്. ആ പരാതിയെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്.
മഹിളാ നേതാക്കന്മാരുടെ മഹിളാ നേതാക്കന്മാരുടെ പരാതി
മനസ്സിലായോ? മഹിളാ congress നേതാക്കന്മാർക്കെതിരായി അവർ പറഞ്ഞ കുറെ കാര്യങ്ങൾക്ക് ഇവർ പരാതി തന്നിട്ടുണ്ട് മഹിളാ congress.
അതാണ്
അതാണ് അന്വേഷിക്കുന്നതെന്ന് പറയുന്നത്. മറ്റോ അന്വേഷിക്കാനൊന്നുമില്ല.
അവർ പറഞ്ഞത്. അതന്നൊരു
മറ്റേത് അവരൊരു തെറി വിളിച്ച് പറഞ്ഞ് സംസ്കാര സംസ്കാരഹീനമായി ആള് നേതാക്കന്മാരെയൊക്കെ ഒന്ന് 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 ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി കുറെ കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളിതൊക്കെ ദൈനംദിനം കാണുന്നവരാ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം അനുഭവം ഉണ്ടായിട്ടില്ല.
ഇവരുടെ പരാതിയാണ്.
അപ്പൊ ഞങ്ങളിപ്പോ പറയുന്നത് അവർ പറഞ്ഞതിനെ കുറിച്ച് ഇവർ തന്ന പരാതി, ആ പരാതിയെക്കുറിച്ചാണ് അന്വേഷണം. തെറ്റിദ്ധരിക്കണ്ട കേട്ടോ.
അല്ല, ഒരു കാര്യം കൂടി, അത് പത്മജ വേണുഗോപാല് അതോടൊപ്പം ലതിക സുഭാഷ് ഒക്കെ സമാനമായ രീതിയിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു പാർട്ടിയിൽ നിന്നും പോയത്. അപ്പോ അതേപോലെ ഒരു ആരോപണമാണ് സിമി ഇപ്പൊ രംഗത്ത് വന്നത്.
അല്ല, പോകുമ്പോ പോകുമ്പോ പലരും അഭിപ്രായം പലരും പറഞ്ഞിട്ടും പലതും പറഞ്ഞിട്ട് പോകും.
അപ്പൊ അതെല്ലാം
അതിലേക്കൊക്കെ ഇപ്പൊ പോകേണ്ട ഒരു കാര്യവും നമുക്കില്ല. അവർ രണ്ടുപേര് പോയത് കൊണ്ടൊന്നും പാർട്ടിക്കൊരു ചുക്കും ചുക്കും സംഭവിച്ചിട്ടില്ല. പിന്നെ നമുക്കെന്തിനാ ബേജാറ്?
പ്രകോപിപ്പിച്ച കൂടുതൽ കാര്യങ്ങൾ പുറത്തു പറയുന്നതാണോ?
ആ ഒരു പറഞ്ഞോട്ടെ, അതിലെന്താ, എന്ത് വേണമെങ്കിലും പറഞ്ഞു.
ഒരു സ്ഥലത്ത് നിന്ന് തന്നെ അദ്ദേഹം മലക്കം മറിയുകയാണ്, നിമിഷങ്ങൾക്കകം മലക്കം മറിയുകയാണ്. ആദ്യം അദ്ദേഹം പറഞ്ഞത് പരപ്രേരണയില്ലാതെയാണ്, അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കാര്യമാണ് പറഞ്ഞത്. പിന്നീടാണ് m liju ചെവിയിൽ ഉപദേശിക്കുന്നത്, അതിനുശേഷമാണ് മാറ്റിപ്പറയുന്നത് എന്നർത്ഥം. ആ മാറ്റിപ്പറയലാണ് പ്രശ്നം. എന്ന് വെച്ചാൽ congress ഇനകത്ത് നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ട്, congress ഇന്റെ നേതാവ് തന്നെ, വനിതാ നേതാവ് തന്നെ വെളിപ്പെടുത്തൽ നടത്തിയിട്ട് congress ഇനകത്ത് ഒരു അന്വേഷണ സമിതി പോലും നിശ്ചയിക്കുന്നില്ല എന്നർത്ഥം. അതിന് പകരം ആരോപണം ഉന്നയിച്ചവർക്കെതിരെ മഹിളാ congress നേതാക്കൾ കൊടുത്ത പരാതി, ആ പരാതിയാണ് അന്വേഷിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ സിമി റോസ്ബെൻ ജോണിന് എതിരെ നടപടി വരും എന്നർത്ഥം. സിമി റോസ്ബെൻ ജോണിനെ congress ഇൽ നിന്ന് സസ്പെൻഡ് ചെയ്യും എന്നർത്ഥം. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ചെറിയ നേതാവല്ല, മഹിളാ congress ഇന്റെയും congress ഇന്റെയും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് സിമി റോസ്ബെൽ ജോൺ. അവർ നേരത്തെ പി എസ് സി അംഗമായിരുന്നു, യു ഡി എഫ് ഭരിക്കുമ്പോൾ പി എസ് സി അംഗമായിരുന്നു.
എന്ന് വെച്ചാൽ മുതിർന്ന നേതാവാണ് congress ഇന്റെ, അങ്ങനെയുള്ള ഒരാളാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്, ഇക്കാര്യം തുറന്നു പറയുന്നത്. അതുകൊണ്ട് അതേക്കുറിച്ച് അന്വേഷിക്കില്ല എന്ന് പറയുകയാണ് K P C C president K Sudhakaran ചെയ്യുന്നത്. അത് പറയുന്നത് എപ്പോഴാണ് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. സിനിമാ മേഖലയിൽ പ്രശ്നങ്ങൾ നടക്കുന്നു. അതിൽ മുകേഷ് എം എൽ എ പെടുന്നു. മുകേഷ് എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടക്കുന്നു congress ഇന്റെ നേതൃത്വത്തിൽ. അപ്പോഴാണ് അദ്ദേഹം സ്വന്തം പാർട്ടിക്കകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ വന്നിട്ട് അതേക്കുറിച്ച് ഒരക്ഷരം പറയാതെ വെളിപ്പെടുത്തിയവർക്കെതിരെ നടപടിയെടുക്കും എന്ന് പറയുന്നത് എന്നതാണ് ഈ പ്രസ്താവനയുടെ അല്ലെങ്കിൽ congress നിലപാടിന്റെ ഒരു വിരോധാഭാസം.